അതുകൊണ്ട് അങ്ങനെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഓരോ ആളെയും ഭയപ്പെടാതെ ഏത് സമയത്തും ഒരാൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ഇന്ത്യയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ കുറവ് കൊണ്ടല്ല, രാജ്യത്ത് ആർക്കെങ്കിലും എം പി ആകാനോ എം എൽ എ ആകാനോ മുഖ്യമന്ത്രിയാകാനുള്ള മോഹം കൊണ്ടല്ല. ഇന്ത്യ രാജ്യത്ത് ഇരുപത് വർഷത്തിലധികം ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങളിലൂടെ സഞ്ചരിച്ച്, ഇന്ത്യ രാജ്യത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെ കാൽനടയായി സഞ്ചരിച്ച് കൃത്യമായി എന്താണ് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിന് ബദൽ എന്താണ് ഉണ്ടായി വരേണ്ടത് എന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഇവിടെ നിർഭയത്വത്തിന്റെ ഒരു രാഷ്ട്രീയത്തിന്റെ കുറവുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് Social Democratic Party of India രൂപീകൃതമായിട്ടുള്ളത് എന്ന് എന്നെ ശ്രവിക്കുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വഴുകിയ വേളയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവണമെന്നാണ്. രാജ്യത്ത് അനേകായിരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാവുന്നതിന് പിന്നെ വേഗത്തിൽ തന്നെ നശിച്ചു പോയിട്ടുമുണ്ട്. പക്ഷേ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ നിങ്ങൾ പഠിക്കണമെന്ന് ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, കൃത്യമായി നിങ്ങൾ ഈ പ്രസ്ഥാനത്തിനെ മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ മനസ്സിലാക്കേണ്ടത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പ്രവർത്തകരിൽ നിന്നും അതിന്റെ നേതാക്കളിൽ നിന്നുമാണ്. അതല്ലാതെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് എസ് ഡി പി ഐയെ പഠിക്കാൻ കഴിയില്ല. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിൽ നിന്നും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്നും Muslim ലീഗിൽ നിന്നും നിങ്ങൾക്ക് എസ് ഡി പി ഐയെ മനസ്സിലാക്കാൻ കഴിയില്ല. അവരൊക്കെ എസ് ഡി പി ഐക്ക് ചാർത്തിത്തന്ന ഒരു മുദ്രയുണ്ട്, ഭീകരവാദം തീവ്രവാദം എന്ന ഒരു മുദ്രയുണ്ട്. സ്വന്തം കാലിന്റെ അടിയിലെ മണ്ണ് അത് ഒലിച്ചു പോകും. സ്വന്തം കാലിന്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോയി നമ്മളുടെ തറവാടടക്കം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഗ്രൗണ്ടിലേക്ക് ചെല്ലുമെന്ന ഭയപ്പാടിൽ നിന്നുണ്ടാകുന്ന ആ വെപ്രാളത്തിൽ നിന്ന് അവർ ഞങ്ങളെ തീവ്രവാദി എന്ന് വിളിച്ചു, ഞങ്ങളെ ഭീകരവാദി എന്ന് വിളിച്ചു. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് വിനയത്തിന്റെ ഭാഷയിൽ ചോദിക്കാനുള്ളത്, അനീതിക്കെതിരെ ശബ്ദിക്കുന്നത്, അക്രമികളോട് നിൽക്കടാ അവിടെ എന്ന് പറയുന്നത് തീവ്രവാദമാണ് എങ്കിൽ ഞങ്ങൾ തീവ്രവാദികൾ തന്നെയാണ്. രാജ്യത്ത് നടക്കുന്ന അനീതി ചൂണ്ടിക്കാണിക്കുന്നത് ഭീകരവാദമാണ് എങ്കിൽ ഞങ്ങൾ ഭീകരവാദികളാണ്. പക്ഷേ നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് ഒരു ഉറപ്പ് തരാൻ ഞങ്ങൾക്ക് കഴിയും. രാജ്യത്തെ പല രാഷ്ട്രീയ പാർട്ടികളും നാളിതുവരെയായി മതന്യൂനപക്ഷങ്ങളെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. ആ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വാങ്ങി മുഖ്യമന്ത്രിയായ ആളുകള്, മന്ത്രിമാരായ ആളുകള്, എം പിയും എം എൽ എയും കേന്ദ്രമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ആയ ആളുകള് ഇന്ത്യ രാജ്യത്തുണ്ട്. അവരൊക്കെ അവസരത്തിനൊത്ത് ഈ സമൂഹത്തെ, ഈ അടിസ്ഥാന ജനവിഭാഗത്തെ വഞ്ചിച്ചു കൊണ്ടിരുന്ന ഒരു ചരിത്രമാണ് ഈ രാജ്യത്ത് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, സംഘപരിവാരവുമായിട്ട് ബി ജെ പിയുമായിട്ട് യാതൊരുവിധ അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാവുകയില്ല എന്ന് ഞങ്ങൾ ഇത് രൂപീകരിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. രാജ്യത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മുസ്ലിങ്ങളാണ് ഒന്നാമത്തെ ശത്രു, ക്രൈസ്തവരാണ് രണ്ടാമത്തെ ശത്രു, കമ്മ്യൂണിസ്റ്റുകാരാണ് രണ്ടാമത്തെ മൂന്നാമത്തെ ശത്രു എന്ന് പ്രഖ്യാപിച്ച് ഈ രാജ്യത്ത് പ്രകടനം പ്രവർത്തനം തുടങ്ങിയ R S S B J P സർക്കാർ അങ്ങനെയാണ് പ്രവർത്തനം തുടങ്ങിയതെങ്കിൽ ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഒരേ ഒരു ശത്രു മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഒരേ ഒരു എതിരാളി, പിന്നെ ശത്രു മാത്രമായിട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അത് രാജ്യത്തെ സംഘപരിവാർ ശക്തികളും ബി ജെ പിയുമാണ്. അതല്ലാതെ രാജ്യത്തെ ക്രൈസ്തവരോ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകളോ രാജ്യത്തെ മുസ്ലിങ്ങളോ രാജ്യത്തെ Muslim ലീഗുകാരോ രാജ്യത്തെ കോൺഗ്രസുകാരോ രാജ്യത്തെ അതുപോലുള്ള മറ്റുള്ള പിന്നെ ജനാധിപത്യ വിശ്വാസികളോ ഞങ്ങളുടെ ശത്രുക്കളല്ല. അവർ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണ്. ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ മരണം വരെ ഞങ്ങൾ ചെയ്യുകയില്ല എന്ന് ഞങ്ങളെ ശ്രമിക്കുന്ന ഈ പൊയ്തനയിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു തരികയാണ്. കേവലം ഇ ഡിയെ കാണിച്ചിട്ട്, കേവലം മോഡിയെ കാണിച്ചിട്ട്, അമിത്ഷായെ കാണിച്ചിട്ട് ഞെട്ടിച്ച് പിന്തിരിപ്പിക്കാൻ പറ്റുന്ന ഒരു ശക്തിയല്ല രാജ്യത്തെ Social Democratic Party of India എന്ന് എന്നെ ശ്രമിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇ ഡി ഞങ്ങളെ നേതാക്കന്മാരൊപ്പം വന്നിട്ടുണ്ട്, മോഡി ഞങ്ങളെ ഉറപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ കരി നിയമം നിയമം ചാർത്തിക്കൊണ്ട് ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി പാർട്ടിയുടെ സെക്രട്ടറി അടക്കമുള്ള പാർട്ടിയുടെ സംസ്ഥാന സമിതി അടക്കമുള്ള ആളുകൾ ഇന്നും ജയിലിലാണ്. യു എ പി എ ചാർത്തി ജയിലിലാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാര് ജയിലിൽ കിടക്കുമ്പോഴാണ് പൊയ്തനങ്ങാടിയിൽ വന്നിട്ട് നിർഭയത്വത്തോടെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ആയിരം നേതാക്കന്മാർ ജയിലിൽ കിടക്കേണ്ടി വന്നാലും ഞങ്ങളുടെ ഒരുപാട് ആയിരം പ്രവർത്തകരെ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി കെ ഷാനെ വെട്ടിക്കൊന്നതുപോലെ പരസ്യമായി നടുറോട്ടിലിട്ട് വെട്ടിക്കൊന്നാലും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഈ ഒരു പോരാട്ട വീര്യ വീര്യം അണുമണി പോലും ചോർന്നു പോകാതെ കൃത്യമായി ഈ രാജ്യത്ത് പ്രതിസന്ധി തീർത്തുകൊണ്ടിരിക്കുന്ന, രാജ്യത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് എതിർ ശബ്ദങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികളോട് സന്ധിയില്ലാ സമരം നടത്തിക്കൊണ്ട് ഈ രാജ്യത്ത് എന്നാണോ ഈ രാജ്യത്തിന് ഒരു രണ്ടാം സ്വാതന്ത്ര്യം നേടുന്നത്, അത് നേടിയെടുക്കുന്നത് വരെ സന്ധിയില്ലാ സമരവുമായിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ നിറഞ്ഞു തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. കാരണം ഞങ്ങൾ രൂപീകൃതമായത് തന്നെ ഫാസിസത്തെ ചെറുക്കാനാണ്. അതല്ലാണ്ട് കോൺഗ്രസിനെ തകർക്കാനോ ലീഗിനെ തകർക്കാനോ കമ്മ്യൂണിസത്തെ തകർക്കാനോ മറ്റുള്ള ജനാധിപത്യ ചേരികളെ കഷ്ണം കഷ്ണങ്ങളാക്കാനോ അല്ല എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട് സഹോദരങ്ങളെ. എവിടെയെങ്കിലും ഞങ്ങള് എവിടെയെങ്കിലും ഞങ്ങൾ ഞങ്ങൾ കോൺഗ്രസിനെ പിന്നെ ആക്രമിക്കുന്നതോ അല്ലെങ്കിൽ കോൺഗ്രസുമായി സംഘടന നടക്കുന്നതോ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ? ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. മുങ്ങാൻ പോകുന്ന ഒരു കപ്പലിനെ ആരെങ്കിലും ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമോ? മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ്, മൂക്ക് വരെ എത്തി വെള്ളം, കുറച്ചും കൂടിയേ മൂടാനുള്ളൂ, അത് താനേ മൂടിക്കൊള്ളുന്ന ഞങ്ങൾക്കറിയാം. കാരണം അത്ര മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നാനൂറ്റി അൻപത് വർഷം ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരാധന നടത്തിയ ബാബരി മസ്ജിദിന്റെ തങ്കത്തായിക കുടങ്ങൾ തച്ചു തകർക്കുമ്പോ കമായൊന്നരക്ഷരം ഉരയാടാതെ നോക്കി നിന്ന പൂജാ റൂമിൽ കയറിയിട്ട് അവിടെ ഫോണും ഓഫാക്കിക്കൊണ്ട് അവസാനത്തെ കല്ലിളകുന്നത് വരെ മിണ്ടാതിരുന്ന കോൺഗ്രസിന്റെ പിന്നെ നരസിംഹറാവു എന്ന് പറയുന്ന നെറികെട്ട പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്നു. ഞങ്ങൾക്കതറിയാം. അന്ന് അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് കോൺഗ്രസ് ആണ്. ആ ബാബരി മസ്ജിദിനെ താൽക്കാലികമായി പൂജ നടത്താൻ വേണ്ടി അത് തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. മാത്രമല്ല, അവിടെ അന്യായ വിധിയിലൂടെ കോടതി അന്യായ വിധി പറഞ്ഞു. ജഡ്ജിമാർ പറഞ്ഞു, അതിന്റെ ജഡ്ജ്മെന്റിൽ പറഞ്ഞു, അത് ബാബരി മസ്ജിദ് അത് മുസ്ലിങ്ങളെ.